പാലക്കാട് ജില്ലയിൽ താപനില ക്രമാതീതമായി ഉയരുകയാണ്. വിശദാംശങ്ങളുമായി പാലക്കാട് നിന്നും ശ്രീകുമാർ.
ജില്ലയിൽ തുടർച്ചയായ അഞ്ചാം ദിവസവും ചൂട് 41 ഡിഗ്രിക്ക് മുകളിൽ തന്നെ തുടരുകയാണ്. ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ച ജില്ലയുടെ കിഴക്കൻ മേഖലയിൽ കുടിവെള്ളക്ഷാമവും രൂക്ഷമായിരിക്കുകയാണ്. അതുപോലെ തന്നെ ജില്ലയിലെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളെയും സഞ്ചാരികൾ കൈയൊഴിഞ്ഞ മട്ടാണ്. പാവങ്ങളുടെ ഊട്ടി എന്ന വിളിപ്പേരുള്ള നെല്ലിയാമ്പതിയിലെ വിനോദസഞ്ചാര മേഖലയെയും പ്രതിസന്ധി രൂക്ഷമാക്കിയിട്ടുണ്ട്. വനം വകുപ്പിൻ്റെ കണക്കനുസരിച്ച് കഴിഞ്ഞ വർഷം ഈ സമയം പ്രതിദിനം 1500-നു മേൽ സഞ്ചാരികൾ എത്തിയിരുന്ന മേഖലയിൽ ഇത്തവണ അത് 300-നും 400-നും ഇടയിലായിരിക്കുകയാണ്. രാത്രി താപനില കൂടിയതും ഇവിടേക്ക് ടൂറിസ്റ്റുകൾ എത്തുന്നതിന് വിഘാതമായിട്ടുണ്ട്. ഉഷ്ണതരംഗത്തെ അതിജീവിക്കുവാൻ ജില്ലാ ഭരണകൂടം കാര്യമായ ഇടപെടലുകൾ നടത്തുന്നുണ്ടെങ്കിലും കടുത്ത ചൂടിൽ ജനജീവിതം ദുസ്സഹമായി തന്നെ തുടരുകയാണ്. കന്നുകാലികൾക്കും സൂര്യാഘാതം ഉണ്ടാകാനുള്ള മുന്നറിയിപ്പ് ക്ഷീരവകുപ്പ് നൽകിയതോടെ ജില്ലയിലെ ക്ഷീരകർഷകരും ഭീതിയിലായിരിക്കുകയാണ്. വരുന്ന 5 ദിവസം കൂടി കാലാവസ്ഥ ഇങ്ങനെ തന്നെ തുടരുമെന്നാണ് വിദഗ്ധരുടെ അനുമാനം.